പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേരള കേരളപ്പിറവിയാണ്, എല്ലാവർക്കും അതിൻ്റെ ആശംസകൾ. പിന്നെ ഇന്ന് നമ്മളിവിടെ ഒരു ഉള്ളി ബീട്രൂട്ട് തോരനാണ് വെക്കുന്നത്. ബീട്രൂട്ട് ഇച്ചിരിയേ ഉള്ളൂ, ഉള്ളി ഏറെ എടുത്തിട്ട് ഉള്ളിത്തോരനത്തിൽ ഒരു കളർഫുള്ളായിട്ടിരിക്കട്ടെ എന്ന് വെച്ചാൽ രണ്ട് ബീട്രൂട്ട് കൂടി ഇട്ട് ചെയ്യുന്നതാണ്. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കാണാം. ഞാൻ ഉള്ളിത്തോരൻ വെക്കാൻ ഇങ്ങനെയാണ് അരിഞ്ഞത്. അരിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഒരു ചോപ്പർ കൂട്ടനുണ്ട്, ഇലക്ട്രിക്കലിൻ്റെയാണ്. ഈ ചോപ്പറിലോട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം ഉള്ളി. ചോപ്പറിൽ ഉള്ളി ഇട്ടു, നമ്മളത് ചോപ്പ് ചെയ്തെടുക്കുവാണ്. സ്വിച്ച് ഓണാക്കിയില്ലായിരുന്നു, സ്വിച്ച് ഓണാക്കി. അപ്പം തോരൻ വെക്കാനുള്ള രീതിക്ക് നമ്മളിത് ചോപ്പ് ചെയ്ത് എടുക്കുവാണ്. നല്ലതായിട്ട് ചോപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഇവിടെ മേളിലാണ് അതിൻ്റെ ഡ്രസ്സ്. ഇനി നമ്മളിത് ഓപ്പൺ ചെയ്യുവാണ്. ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ കണ്ട നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ചെറിയ എമൗണ്ടേ ഉള്ളൂ ഇതിന്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ്. അത്യാവശ്യത്തിന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അങ്ങനെ എല്ലാ ഉള്ളിയും ബീട്രൂട്ടും നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ പൊടിച്ചെടുക്കുകയാണ്. ഇത് ഇച്ചിരി കുഞ്ഞനാണെങ്കിലും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമ്മുടെ വീ അടുക്കളയിലെ തോരൻ വയ്ക്കാനും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അരിയ എടുക്കാനൊക്കെ കൊത്തി പൊടിക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ മേടിക്കുക, വേണമെങ്കിൽ കമൻറ്റിൽ വന്ന് അറിയിക്കുക, ഞാൻ ലിങ്ക് തരുന്നതായിരിക്കും. ഉള്ളിലോട്ട് ഉള്ളി ഉള്ളിക്കുള്ള തോരൻ വെക്ക ഉള്ളിത്തോരൻ വെക്കാനുള്ള തേങ്ങായും മഞ്ഞപ്പൊടിയും ഇച്ചിരി ജീരകപ്പൊടിയും കൂടി ഇട്ടു. ഇതാകുമ്പോൾ ഒന്ന് നമുക്കൊന്ന് നമ്മൾ മിക്സിയിൽ അരയുന്ന പോലെ അല്ലല്ലോ, തോരനും അവിയലിനും ഒക്കെ ഒന്ന് ചതച്ചെടുത്താൽ മതിയല്ലോ. അന്നേരം ഈ ചോപ്പറിലാകുമ്പോൾ എളുപ്പത്തിൽ കിട്ടും അത്. അതുകൊണ്ട് ഇതിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അങ്ങനാന്നേലും ഒത്തിരി ഉപകാരമായ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പം നമുക്ക് തോരനാവശ്യമായ രീതിയിൽ കൃഷി ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വീഡിയോ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണാം. നമുക്കിതിലേക്ക് ഉള്ളിയും ബീട്രൂട്ടും കൂടെ തോരൻ വെക്കാൻ ആവശ്യമായ ഉള്ളിയും ബീട്രൂട്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, അരപ്പ് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാനിലേക്ക് എണ്ണ, പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമ്മൾ അതിലോട്ട് കടുകിടുക. എണ്ണയൊന്ന് ചൂടായി വന്നിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കടുകിട്ടുക. ഒരിച്ചിരി ഇത് മതി. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉള്ളിയും പച്ചമുളകും ബീട്രൂട്ടും കൂടെ ഉപ്പിട്ട് ഞെരടി ഇതിലോട്ടിടാം. ഇതിനകത്തോട്ട് ഉപ്പും ഇട്ട് ഈ ബീട്രൂട്ടും സവാളയുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് ഞെരടി, ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് ഞെരടി ഒന്ന് തല്ലിപ്പൊത്തി അഞ്ച് മിനിറ്റ് ഈ വെള്ളമെല്ലാം ഒന്ന് വലിയാനായിട്ട് നമുക്ക് വെക്കാം.
തുറന്ന് നോക്കാം. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ഇളക്കിയിട്ട് ഇതിലോട്ട് അരപ്പിട്ട് നമ്മൾ അടച്ചു വെച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ആവി കയറ്റാം. ചേർത്തിട്ടുണ്ടോ? ഒന്ന് ഇളക്കി നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നല്ലേ? നിങ്ങളൊക്കെ ഇങ്ങനെ തോരൻ വെച്ചിട്ടുണ്ടോ? ഇത് എനിക്കറിയത്തില്ല, എൻ്റേതായ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. നമ്മളിപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് വീണ്ടും ഈ അരപ്പൊന്ന് ഒന്ന് ആവി കയറാൻ വേണ്ടി അടച്ചു വെക്കുകയാണ്. അരപ്പൊക്കെ ആവി കയറിയിട്ടുണ്ട്. നമ്മൾ ഒന്നോടൊന്ന് ഇളക്കി നല്ല നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയായിരുന്നു ഇടയ്ക്ക്, നന്നായിട്ട് ഉപ്പൊക്കെ ഉണ്ട്. ആവശ്യത്തിന് ഉള്ള ഉപ്പും എരിവും എല്ലാം ഉണ്ട്. ഒത്തിരി പച്ചമുളകൊന്നും ഇടാഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞൂടെ കഴിക്കുന്നതുകൊണ്ടാണ്. പിന്നെ കരിയാപ്പില തീർന്നു പോയതുകൊണ്ട് കരിയാപ്പില ഇട്ടില്ല. അന്നേരം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഉള്ളിയൊന്നും അധികം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ തോരൻ വെച്ച് കൊടുത്താൽ ബീറ്റ്റൂട്ട് തോരൻ എന്ന രീതിയിൽ നല്ലതാണ്. പിന്നെ ചിലർ ഇതിനകത്തിൽ മുട്ട അടിച്ച് മുട്ട പതപ്പിച്ചൊഴിച്ച് അതുകൂടി ഇട്ട് എടുക്കും, നല്ല ടേസ്റ്റാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ വീണ്ടും ബായ്, നമസ്തേ.